പുതിയ വർഷത്തിൽ സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. തമസ്കരിക്കപ്പെടുകയും മറച്ചുവെക്കപ്പെടുകയും ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും ചെയ്യുന്ന സത്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സത്യാന്വേഷി ചെയ്യുന്നത്. സൂര്യനും ചന്ദ്രനും സത്യവും ദീർഘകാലത്തേക്ക് മറഞ്ഞിരിക്കുന്നില്ല എന്ന മഹത് വചനം നമുക്ക് ഓർമ്മിക്കാം. ദുർവ്യാഖ്യാനങ്ങൾക്ക് മാത്രം പ്രേക്ഷകരുണ്ടാകുന്ന കാലത്ത് സത്യത്തിന് കാതോർത്ത് കാത്തിരിക്കുന്നവർക്ക് നന്മകൾ നേർന്നുകൊണ്ട് സത്യാന്വേഷി ആരംഭിക്കട്ടെ. പൗരത്വ നിയമ ഭേദഗതിയും ദേശീയ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കലും സംബന്ധിച്ച് ഭാരതത്തിലുണ്ടാകുന്ന കോലാഹലങ്ങൾ ലോകം മുഴുവനും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് മനുഷ്യരുടെ ആശങ്കകൾ ഈ വിഷയത്തിൽ ഉയർന്നു വന്നിരുന്നു. ജാതി മതഭേദമന്യേ മനുഷ്യർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. സർവകലാശാലകൾ അടച്ചിടേണ്ടുന്ന അവസ്ഥ വരെ വന്നു. ഭാരതമെന്ന മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ഒരു മതന്യൂനപക്ഷത്തോട് പ്രകടിപ്പിക്കുന്ന സംഘടിതമായ വിരോധ ചിന്തയുടെ ഭാഗമാണ് പുതിയ ബില്ലുകൾ എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടപ്പോൾ ഭാരതത്തിലെ മറ്റൊരു ന്യൂനപക്ഷമായ ക്രൈസ്തവരുടെ ഈ വിഷയത്തിലുള്ള നിലപാടെന്താണ് എന്ന് പല ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നു. പൗരത്വ ഭേദഗതി ബില്ലിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനവും പ്രസ്തുത നിയമത്തിൻ്റെ പ്രയോജനം ഏതാനും ചില രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾക്കായി പരിമിതപ്പെടുത്തിയതും ശരിയല്ല എന്ന നിലപാടാണ് KCBC ഈ വിഷയത്തിൽ സ്വീകരിച്ചത്. ചിലരോട് മാത്രമായ വിവേചനം അംഗീകരിക്കാനാവില്ലെന്നാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് സൂസൈ പാക്യം പറഞ്ഞത്.
പൗരത്വ നിയമ ഭേദഗതിയിൽ പുനരവലോകനം നടത്തണമെന്ന് സീറോ മലബാർ സഭാ തലവൻ കർദിനാൾ ജോർജ് ആലഞ്ചേരി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. മതം പൗരത്വത്തിൻ്റെ അളവുകോലായി കാണരുതെന്നും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം ചെയ്യുന്നവരുമായി സർക്കാർ സംഭാഷണത്തിന് തയ്യാറാകണമെന്നും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് കർദിനാൾ ഒസ്വാൾഡ് ഗ്രേഷ്യസ് ആവശ്യപ്പെട്ടു. ഒറ്റപ്പെട്ടതെങ്കിലും ചില വൈദികരുടെ പൊതുപ്രസംഗങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന സാഹചര്യങ്ങളുമുണ്ടായി എന്നതും കാണാവുന്നതാണ്. രാഷ്ട്രത്തിൻ്റെ നിയമവ്യവസ്ഥയെയും ഭരണകൂടത്തെയും മാനിച്ചുകൊണ്ട് തികച്ചും കുലീനമായ രീതിയിൽ തന്നെ തങ്ങളുടെ ആശങ്കകൾ അധികാരികളെ അറിയിക്കാൻ ഭാരതത്തിലെ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്. എങ്കിലും ഇതിൻ്റെ പേരിൽ സർക്കാരിനെതിരെ പടവാളെടുക്കാനോ തെരുവിലിറങ്ങാനോ ക്രൈസ്തവ സമുദായം തയ്യാറായിട്ടില്ല. അതിനുള്ള തിടുക്കവും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമില്ല. അതിനാൽ തന്നെ ഈ വിഷയങ്ങളിലുള്ള ക്രൈസ്തവ സഭകളുടെ അവധാനതയെ അഭിനന്ദിച്ചവരും പരിഹസിച്ചവരുമുണ്ട്. ഒരു മുൻ ഹൈക്കോടതി ജഡ്ജി മുന്നറിയിപ്പിൻ്റെ സ്വരത്തിൽ ക്രൈസ്തവരുടെ ഈ നിശബ്ദതയെ വിമർശിച്ചതും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തെയും പൗരത്വ രജിസ്റ്ററിനെയും സംബന്ധിക്കുന്ന ചർച്ചകൾ ഭാരതത്തിൽ രൂപപ്പെട്ടു വന്ന സാഹചര്യം നാം പുനരാലോചനകൾക്ക് വിധേയമാക്കണമെന്ന് KCBC secretary general Reverend Father Varghese Vallikkattu തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി മാത്രം ചേർത്ത് വായിക്കുമ്പോൾ കിട്ടുന്നത് ഏകപക്ഷീയവും ഭാഗികവുമായ ഒരു ചിത്രമായിരിക്കും. ഓരോരുത്തരുടെയും രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ച് ഈ ചിത്രത്തിന് നിറഭേദങ്ങളുമുണ്ടായിരിക്കും. ഇത്തരം നിറഭേദങ്ങളും നിഴൽ യുദ്ധങ്ങളും രാജ്യത്തിനോ ജനങ്ങൾക്കോ എന്തു ഗുണം ചെയ്യും എന്നതിനേക്കാൾ രാഷ്ട്രീയമായി എന്ത് ലാഭമുണ്ടാക്കും എന്ന ചിന്തയാണത്രേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ശക്തിപ്പെട്ടു വരുന്നത്.
കുടിയേറ്റം, അഭയാർത്ഥി പ്രവാഹം, രാഷ്ട്രീയവും മതപരവുമായ കാരണങ്ങളാലുള്ള പലായനങ്ങൾ എന്നിവ ലോകത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും കൂടുതൽ മെച്ചമായ സാഹചര്യങ്ങൾ തേടിയും വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടും കുടിയേറ്റം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആഗോളതലത്തിൽ ആസൂത്രണം ചെയ്യപ്പെടുന്നതും വ്യക്തമായ അജണ്ടകളോട് കൂടിയതുമായ കുടിയേറ്റങ്ങളുമുണ്ട് എന്ന തിരിച്ചറിവും ഇന്നുണ്ടായി വരുന്നുണ്ട്. കുടിയേറ്റം മതപരവും രാഷ്ട്രീയവുമായ കടമയായി കരുതുന്നവരുമുണ്ട്. ആഗോളതലത്തിൽ നടക്കുന്ന കുടിയേറ്റങ്ങളിൽ അതിൻ്റെ കാരണം കൊണ്ടും ലക്ഷ്യം കൊണ്ടും സവിശേഷതയുള്ളതാണ് ഹിജ്റ അഥവാ ഉപേക്ഷിച്ചു പോകൽ. ഇതിന് മതപരമായ ലക്ഷ്യങ്ങളോടൊപ്പം രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നതായി ലോകരാഷ്ട്രങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ഇന്നും മതപ്രചാരണത്തിനും മതരാഷ്ട്ര സ്ഥാപനത്തിനുമുള്ള വ്യക്തിപരവും സാമൂഹികവുമായ കടമ എന്ന നിലയിൽ ഇത്തരം പലായനങ്ങൾ ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ടാവാം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ബുദ്ധി കേന്ദ്രത്തിൻ്റെയോ വ്യക്തികളുടെയോ പ്രവർത്തനം എന്നതിനേക്കാൾ ലോകമാകെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന റാഡിക്കൽ മൂവ്മെൻറ്റിൻ്റെയും അതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന സാമ്പത്തിക രാഷ്ട്രീയ ശക്തികളുടെയും സമ്മിശ്ര പ്രവർത്തന ഫലവുമാണ് ഇത് എന്ന് തെളിയിക്കുന്ന പഠനങ്ങൾ തന്നെയുണ്ട്. ഈ യാഥാർത്ഥ്യവുമായി അവശ്യം ബന്ധപ്പെടുത്തി മാത്രമേ ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന പൗരത്വ നിയമ ഭേദഗതിയും പൗരത്വ രജിസ്റ്റർ സംബന്ധിച്ച തർക്കങ്ങളും ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇന്ത്യയിൽ BJP ഒഴിച്ച് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ രാഷ്ട്രീയമായി വിശകലനം ചെയ്യുകയോ വിലയിരുത്തുകയോ അതിനെ രാഷ്ട്രീയമായി എങ്ങനെ നേരിടണമെന്ന് നയപരമായി തീരുമാനിക്കുകയോ വ്യക്തമാക്കുകയോ ചെയ്തിട്ടില്ല എന്ന ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യവുമായി ഇത് കൂട്ടി വായിക്കണം.
മൈനോറിറ്റി വോട്ട് ബാങ്ക് ലക്ഷ്യം വയ്ക്കുന്ന ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അതിനുള്ള ധൈര്യം ഉടനെയെങ്ങും ഉണ്ടാവുമെന്നും കരുതാനാവില്ല. ഇവിടെയാണ് യഥാർത്ഥ പ്രശ്നം കുടികൊള്ളുന്നത്. ആഗോളതലത്തിൽ മതരാഷ്ട്ര ഭീകരതയുമായി ബന്ധപ്പെട്ട പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വേറിട്ട് കാണുന്നതിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വന്ന പരാജയം. ഇസ്ലാം ഭീകരതയെ തള്ളിപ്പറയുന്നവർ മുസ്ലിങ്ങളുടെ ശത്രുക്കളാണ് എന്ന കാഴ്ചപ്പാട് വളർന്നു വരാൻ അതിടയാക്കി. ഈ ദുരവസ്ഥയിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നത് ഇന്ത്യയിലെ ദേശസ്നേഹികളായ സാധാരണ മുസ്ലിം വിശ്വാസികളാണ്. ഗ്ലോബൽ പൊളിറ്റിക്കൽ ഇസ്ലാമും മുസ്ലിം ലീഗും ഒന്നല്ല. ഗ്ലോബൽ പൊളിറ്റിക്കൽ ഇസ്ലാമും ഇന്ത്യയിലെ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളുടെ രാഷ്ട്രീയവും ഒന്നല്ല. എന്നാൽ ഗ്ലോബൽ പൊളിറ്റിക്കൽ ഇസ്ലാമുമായി ബന്ധമുള്ള പൊളിറ്റിക്കൽ പ്രസ്ഥാനങ്ങളും പാർട്ടികളും ഇവിടെ ശക്തി ആർജിക്കുന്നുണ്ട്. ഇത് മൂടി വെച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ മാത്രം കണ്ണുവെച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എല്ലാ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെയും ചുമതലയായി അവർ സ്വയം ഏറ്റെടുത്തതാണ്. യഥാർത്ഥത്തിൽ BJP രാഷ്ട്രീയത്തെ പൊതുവിൽ ന്യൂനപക്ഷ വിരുദ്ധമാക്കുന്നത് ഈ വസ്തുതയാണ് എന്ന യാഥാർത്ഥ്യം ആരും മറക്കരുത്. ഇത്രയും സൂചിപ്പിക്കുന്നത് കൊണ്ട് സത്യാന്വേഷി ഏതെങ്കിലും ഒരു പക്ഷം ചേരുകയാണ് എന്ന് അർത്ഥമില്ല. നമ്മുടെ പ്രതിഷേധങ്ങൾ ചരിത്രപരമായ മണ്ടത്തരങ്ങളായിരുന്നു എന്ന് കാലം വിധിയെഴുതാതിരിക്കാൻ പൗരത്വ നിയമ ഭേദഗതി, ദേശീയ പൗരത്വ രജിസ്റ്റർ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിൽ ക്രൈസ്തവ സഭകൾ പുലർത്തുന്ന അവധാനതയും സാവകാശവും മാതൃകാപരമാണ്. വിശദമായ പഠനവും പരിസരബോധവും ഈ വിഷയങ്ങളിലുള്ള ക്രിയാത്മകമായ പ്രതികരണത്തിന് അനിവാര്യമാണെന്ന് ഓരോ ക്രൈസ്തവനെയും ഓർമ്മിപ്പിക്കുക മാത്രമാണ് സത്യാന്വേഷി ചെയ്യുന്നത്. സീറോ മലബാർ സഭാ സിനഡ് ജനുവരി മാസം 6-ാം തീയതി മുതൽ ആരംഭിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ടാണ് സിനഡ് വാർത്തകളിൽ ഇടം നേടിയത്. ഇക്കൊല്ലം ആരാധനാക്രമവുമായി ബന്ധപ്പെട്ടാണ് സിനഡിനെ സംബന്ധിക്കുന്ന ചുറ്റുവട്ട ചർച്ചകൾ പുരോഗമിക്കുന്നത്.
വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും മാത്രം വിഷയമാക്കിയിരുന്ന മാധ്യമങ്ങളിൽ പലതും സീറോ മലബാർ സഭയുടെ വിശ്വാസവും ആധ്യാത്മികതയും ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നത് സംശയത്തോടെയല്ലാതെ സത്യാന്വേഷിക്ക് കാണാനാവില്ല. വിയോജിപ്പുകളുടെയും വിവാദങ്ങളുടെയും വിരുദ്ധപക്ഷങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഒറ്റിക്കൊടുക്കപ്പെട്ടവൻ്റെ കളങ്കമില്ലാത്ത ബലിയും ബലിവേദിയും ഇപ്പോഴും ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്ന ചർച്ചകൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പാരമ്പര്യത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും വർത്തമാനകാല സഭാസമൂഹങ്ങളുടെ ആത്മീയതയെ ചൊല്ലിയുള്ള വാദഗതികളും യുക്തിഭദ്രമായും യുക്തിരഹിതമായും അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചരിത്രം എന്തുതന്നെയായാലും സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സാമുദായികമായ ഐക്യബോധവും കൂട്ടായ്മാ ചിന്തയും ഇന്ന് ഏറെ അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. തിരുസഭ ആരാധനാ സമൂഹമാണ് എന്ന അടിസ്ഥാന കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന എല്ലാ ക്രൈസ്തവരും അതിനാൽ തന്നെ സഭയുടെ ആരാധനാക്രമത്തിൽ അവശ്യമുണ്ടായിരിക്കേണ്ട ഐകരൂപ്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആരാധനയിലെ ഐക്യമാണ് ഒരു സഭയായിരിക്കുന്നതിൻ്റെ തന്നെ അടിസ്ഥാനം. നാം ഒന്നാണെന്ന സ്വത്വബോധത്തിൻ്റെ നിർമ്മിതിയിൽ സഭയുടെ പരമോന്നതമായ ആരാധനയായ വിശുദ്ധ കുർബാന നിലകൊള്ളുന്നു. സീറോ മലബാർ സഭയുടെ സിനഡ് 20 വർഷങ്ങൾക്ക് മുൻപ് സ്വീകരിച്ച പൊതുനിലപാട് പ്രയോഗത്തിൽ വരുത്തുന്നതിലൂടെ സഭയുടെ ആരാധനാക്രമത്തിലും അതുവഴിയായി സഭാജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഐക്യബോധത്തിൻ്റെ ചിന്ത രൂപപ്പെടാൻ വ്യക്തി താൽപ്പര്യങ്ങൾ മാത്രമാണ് ഇന്ന് തടസ്സമായി നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ സഭാ പാരമ്പര്യവും പ്രബോധനങ്ങളുമനുസരിച്ച് സഭയുടെ ആരാധനാക്രമത്തിൻ്റെ സംരക്ഷകൻ മെത്രാനാണ്. സീറോ മലബാർ സഭാംഗങ്ങൾ തങ്ങളുടെ ആരാധനാക്രമത്തിൻ്റെ കാര്യത്തിൽ തങ്ങളുടെ മെത്രാന്മാരെ അനുസരിക്കുമെന്ന തീരുമാനം കൈക്കൊള്ളുക എന്നതാണ് ക്രിസ്തീയവും സഭാത്മകവുമായ ചൈതന്യം. സീറോ മലബാർ സഭാ സിനഡിൻ്റെ തീരുമാനങ്ങൾക്ക് മുകളിൽ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾക്കും എതിർചിന്തകൾക്കും പ്രാധാന്യം കൊടുക്കുന്നത് വഴിയായി വാർത്താ പ്രാധാന്യവും ജനശ്രദ്ധയും മാത്രം ലക്ഷ്യം വെക്കുന്നവരെ സഭാസമൂഹം അവഗണിക്കുക തന്നെ വേണം. സ്വാർത്ഥ ചിന്തയുള്ളവരുടെ കയ്യിലെ ചട്ടുകങ്ങളായി തീർന്നിരിക്കുന്ന ഒരു ന്യൂനപക്ഷം വിശ്വാസികൾ, അൽമായരും വൈദികരും, സീറോ മലബാർ സഭയിൽ അവശ്യം രൂപപ്പെടേണ്ട ഐക്യചിന്തയ്ക്ക് വിലങ്ങുതടിയായി നിന്നാലും സഭാ സിനഡ് ക്രിയാത്മകമായ തീരുമാനങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ തലമുറകളുടെ പഴി കേൾക്കും വിധം ഒരു സഭയെ ചിതറിച്ച് കളഞ്ഞതിൻ്റെ പാപഭാരം എന്നും നമ്മെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപിക്കുന്ന ദുഷ്പ്രചരണങ്ങളോടാണ് സത്യാന്വേഷിയുടെ ഈ പ്രതികരണം. ക്രിസ്മസ് ദിനത്തിൽ 11 ക്രൈസ്തവരെ IS തീവ്രവാദികൾ കൊന്നൊടുക്കിയത് ദീപികയൊഴികെ മറ്റെല്ലാ മലയാള മാധ്യമങ്ങളും അവഗണിച്ചുവെന്നത് തികച്ചും അപലപനീയമാണ്. പ്രതിഷേധങ്ങളില്ല, അപലപിക്കലുകളില്ല, ഖേദപ്രകടനങ്ങളില്ല. അവരും മനുഷ്യരല്ലേ എന്ന ചോദ്യം അതിശക്തമായി ലോകമാസകലം ഉയരുകയാണ്. നിസ്സഹായരായ ക്രൈസ്തവർ ക്രൂരവും പൈശാചികവുമായ പുതിയ യുദ്ധത്തിനിരയായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ദിനപത്രം വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ ബോക്കോ ഹറാമുമായി ബന്ധമുള്ള ഫുലാനി ഗോത്രക്കാർ ക്രൈസ്തവർക്കെതിരെ പൈശാചികമായ യുദ്ധമാണ് നടത്തുന്നതെന്ന് വാൾസ്ട്രീറ്റ് ജേണലിൻ്റെ ഒപ്പീനിയൻ കോളം സൂചിപ്പിക്കുന്നു. ബൊക്കോ ഹറാം ന്യൂനപക്ഷമായി എങ്കിലും അവരോടൊപ്പം തന്നെ ആഫ്രിക്കൻ ക്രൈസ്തവർക്ക് പുതിയ ഭീഷണി ഉയർത്തിക്കൊണ്ട് വ്യാപിക്കുന്നത് ഫുലാനി ജിഹാദികളാണ്. കൂട്ടക്കൊലയും മാനഭംഗവും പീഡനങ്ങളും കവർച്ചകളുമായി ജിഹാദി മോഡൽ ആക്രമണങ്ങളിലൂടെ ക്രൈസ്തവരെ മുഴുവനായും ഇല്ലാതാക്കുന്ന സ്ലോ മോഷൻ യുദ്ധമാണത്രേ അവിടങ്ങളിൽ നടക്കുന്നത്. ലോകം അവഗണിക്കുന്ന ഈ ക്രൂരതകൾ ഭയാനകവും പൈശാചികവുമാണ്. സ്ത്രീകളുടെ വികൃതമാക്കപ്പെട്ട ശവശരീരങ്ങൾ ചിതറിക്കിടക്കുന്ന വഴിയോരങ്ങൾ, വിശ്വാസം ഉപേക്ഷിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അലറിക്കരയുന്നതുവരെ അരിവാൾ കൊണ്ട് മുറിവേൽപ്പിക്കൽ, ക്രൂശിത രൂപമുള്ള ലോഹച്ചെയിൻ ഉപയോഗിച്ച് കഴുത്ത് ഞെരിക്കൽ എന്നിങ്ങനെ ക്രൂരതയുടെ പര്യായങ്ങളാകുന്ന പീഡനമുറകളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ 2018 രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള 2040 ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും ഫുലാനി ജിഹാദികളുടേതാണ്. ഇസ്ലാമിക വിരുദ്ധമെന്ന് മുദ്ര കുത്തപ്പെടുമെന്ന് ഭയന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും കേരളത്തിലെ മലയാള മാധ്യമങ്ങളും ഈ യാഥാർത്ഥ്യങ്ങളെ തമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്തെവിടെ നിന്നും ക്രൈസ്തവ വിരുദ്ധ വാർത്തകൾ ലഭിച്ചാൽ പ്രസിദ്ധീകരിക്കുന്നവർക്ക് മനസാക്ഷി മരവിപ്പിക്കുന്ന ഇത്തരം ക്രൂരതകളെക്കുറിച്ച് എഴുതാനും പറയാനും ഇടമില്ല, നേരമില്ല. വിവാദങ്ങളെ അരിച്ചെടുത്തെഴുതുന്ന മാധ്യമങ്ങൾ പോലും ഇത്തരം വാർത്തകൾ അവഗണിക്കുന്നത് കാണുമ്പോഴാണ് തമസ്കരിക്കപ്പെടുന്ന സത്യത്തിൻ്റെ വേദന സത്യാന്വേഷി നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നത്. സംവരണേതര വിഭാഗങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഉദ്യോഗ സംവരണം ഏർപ്പെടുത്തുന്നതിനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിന് നിയോഗിച്ച ജസ്റ്റിസ് K Sreedharan Nair commission റിപ്പോർട്ടിലെ ശിപാർശകൾ മന്ത്രിസഭ അംഗീകരിച്ചു. നിയമവകുപ്പ് നിർദ്ദേശിച്ച ഭേദഗതികളും മന്ത്രിസഭ പരിഗണിച്ചിട്ടുണ്ട്. നിലവിൽ സംവരണത്തിന് അർഹതയില്ലാത്തവരും കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയിൽ കവിയാത്തവരുമായ എല്ലാവർക്കും സംവരണത്തിൻ്റെ ആനുകൂല്യം ലഭിക്കും. അവർക്ക് പഞ്ചായത്തിൽ 2.5 ഏക്കറിലും മുനിസിപ്പാലിറ്റിയിൽ 75 സെൻറ്റിലും കോർപ്പറേഷനിൽ 50 സെൻറ്റിലും അധികം ഭൂമിയുണ്ടാകാൻ പാടില്ല. സംസ്ഥാന സർവീസിലും സംസ്ഥാനത്തിന് ഭൂരിപക്ഷം ഓഹരിയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും 10% സംവരണം നൽകും. എന്നാൽ സാമ്പത്തിക സംവരണത്തിന് നിശ്ചയിച്ചിരിക്കുന്ന ഈ മാനദണ്ഡങ്ങൾ ഗ്രാമങ്ങളിലും മലയോരങ്ങളിലുമുള്ള കർഷകർക്ക് സഹായകമാവുകയില്ല. കേന്ദ്ര മാനദണ്ഡ പ്രകാരം കൃഷിഭൂമിയുടെ പരിധി 5 ഏക്കറായിരിക്കെ കേരളത്തിൽ അത് 2.5 ഏക്കറെന്ന് താഴ്ത്തി നിശ്ചയിച്ചത് പല കർഷകരെയും പ്രതികൂലമായി ബാധിക്കും. ഭാരതത്തിൽ ഒരു സംസ്ഥാനം പോലും ഈ ഭൂപരിധി താഴ്ത്തി നിശ്ചയിച്ചിട്ടില്ല. സംവരണരഹിത വിഭാഗങ്ങളിൽ രണ്ടാമത്തെ വലിയ സമുദായമായ സീറോ മലബാർ സഭയുടെ ഈ വിഷയത്തിലുള്ള പ്രത്യേക ശിപാർശകൾ പരിഗണിക്കപ്പെട്ടിട്ടുമില്ല. ഗ്രാമങ്ങളിലും മലയോരങ്ങളിലും 2.5 ഏക്കറിലധികം ഭൂമിയുണ്ടെങ്കിലും സാമ്പത്തികമായ പരാധീനത അനുഭവിക്കുന്ന കർഷക കുടുംബങ്ങൾ നിരവധിയാണ്.
ന്യൂനപക്ഷങ്ങൾക്ക് ന്യായമായി ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ പോലും അന്യായമായി അപഹരിക്കപ്പെട്ടിരിക്കുന്ന കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ നിരവധി കർഷക കുടുംബങ്ങൾക്ക് ആശ്വാസമാകേണ്ടിയിരുന്ന സാമ്പത്തിക സംവരണ പദ്ധതിയും അട്ടിമറിക്കപ്പെട്ട സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളത്. സഭാ നേതൃത്വത്തെ കുറ്റപ്പെടുത്തിയും വിമർശിച്ചും സമുദായാംഗങ്ങളുടെ കുറവുകൾ കണ്ടെത്തിയും പരസ്യപ്പെടുത്തിയും രസിക്കുന്നവരാരും തന്നെ സമുദായത്തെ സംബന്ധിക്കുന്ന സത്താപരമായ ഇത്തരം വിഷയങ്ങളോടൊന്നും തന്നെ പ്രതികരിക്കുന്നതേയില്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. നിഷേധിക്കപ്പെടുന്ന നീതിയാണ് ഈ വിഷയത്തിൽ സത്യാന്വേഷി ചൂണ്ടിക്കാട്ടുന്നത്. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി നിങ്ങൾക്കൊപ്പം.